ഇന്ന് നമ്മൾ തൃശ്ശൂരുള്ള തിരുവുള്ളക്കാവ് ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്ടോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഇന്ന് വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നുവിനെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് കൊടുന്നിരിക്കുകയാണ് കേട്ടോ ഇവിടേക്ക്. ഇന്നുവിന് മൂന്ന് വയസ്സാവാറായിട്ടോ. എഴുത്തിനിരുത്താനുള്ള സമയമായി എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ ഈ ഒരു അമ്പലത്തിൽ വന്നിട്ട് നമ്മൾ എഴുത്തിനിരുത്താന്ന് വിചാരിച്ചേ. മോതിരം കൊണ്ട് നാവിലെഴുതിയും കൈ കൊണ്ട് അരിയിലെഴുതിയും നമ്മളുടെ ഇന്നു വിദ്യാരംഭം കുറിച്ചു കേട്ടോ. അധികം തിരക്കൊന്നുമില്ലാതെ ഭയങ്കര റിലാക്സ് ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ നമ്മളുടെ ഇന്നു വിദ്യാരംഭം കുറിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഹരിശ്രീ കുറിച്ച് ക്ഷേത്രത്തിന്റെ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ആദ്യം കണ്ടത് ദേ ഈ ഒരു ബുക്കാണ് കേട്ടോ. അപ്പൊ ഒന്നും നോക്കിയില്ല, അതൊരെണ്ണം വാങ്ങിച്ചേ. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. പോണ വഴിക്ക് ഭയങ്കര വിശപ്പുള്ള കാരണം തന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതേ നെയ് റോസ്റ്റ് ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും വെയിറ്റ് ചെയ്തിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ദേ നമ്മുടെ നെയ് റോസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. നെയ് റോസ്റ്റും ഒരു വടയുണ്ടായിരുന്നേ. അപ്പോൾ ഫുഡ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. എന്തായാലും അതും കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പൊ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.